നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.
മംഗലം ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമവും 200 വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും പൊന്നാനി പാർലമെന്റ് മണ്ഡലം എംപി അബ്ദുൽ സമദ് സമദാനി നിർവഹിച്ചു. കൂട്ടായി മഖ്ദൂമയ്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി അധ്യക്ഷത വഹിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമവും 200 വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും പൊന്നാനി പാർലമെന്റ് മണ്ഡലം എംപി അബ്ദുൽ സമദ് സമദാനി നിർവഹിച്ചു.
മാറി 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 വരിക. അപ്പൊ ഞാൻ എംപി ആയിരുന്ന കാലത്ത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കരിപ്പൂരിൽ 8 കോടിയാണ് ഒരുപാട് പണിപ്പെട്ട് പണിപ്പെട്ട് അനുവദിച്ചത്, മണ്ണ് നിരത്താൻ വേണ്ടി മാത്രം. കേരള സർക്കാർ കരിപ്പൂരിൽ ഭൂമി വാങ്ങി, അതിന്റെ പണം കേന്ദ്രം സംസ്ഥാനം കൊടുക്കണം, സംസ്ഥാന സർക്കാർ കൊടുക്കണം, സംസ്ഥാന സർക്കാർ കൊടുത്തു. അപ്പൊ മണ്ണ് നിരപ്പാക്കാൻ കാശില്ല. കേന്ദ്രം പറഞ്ഞു നമ്മൾ കൊടുക്കൂലെന്ന്, അത് സ്റ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. സ്റ്റേറ്റിനാണെങ്കിൽ അതിനുള്ള ഫണ്ട് കൊടുക്കാനുള്ള നിവൃത്തിയില്ല. അങ്ങനെ പാടുപെട്ടിട്ടാണ് അത്ര വലിയൊരു സംഖ്യ കേന്ദ്രം അന്ന് പാസ്സാക്കിയത്. അപ്പോൾ അവിടെ റസ നിർമ്മാണം നടക്കുകയാണ്. റസ നിർമ്മിച്ചു കഴിഞ്ഞാൽ വിമാനത്താവളത്തിലെ റൺവേ വളരെ വലിയ ഒരു സംഗതിയായിട്ട് മാറും. അതോടെ ഇപ്പം ഇറങ്ങാത്ത വൻകിട വിമാനങ്ങളൊക്കെ അവിടെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വിമാനത്താവളമായാലും ഗ്രാമത്തിലെ ഒരു അംഗൻവാടി ആയാലും ഒരു ചെറിയ ആശുപത്രി ആയാലും ആശുപത്രിക്കുള്ള ഒരു ചെറിയ സൗകര്യമായാലും അവിടെ മരുന്നായാലും അവിടെ ആംബുലൻസ് ആയാലും ഒക്കെ നമുക്ക് വേണം. നന്നായിട്ട് നടക്കണം. അതിന് നമ്മൾ കൂട്ടായിട്ട് പ്രവർത്തിക്കണം.
കൂട്ടായി മഖ്ദൂമയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്തുകൾ കൈകോർത്താൽ വലിയ രീതിയിലുള്ള വികസനം നാട്ടിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന് അബ്ദുൽ സമദ് സമദാനി എംപി പറഞ്ഞു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു. മംഗലം കൃഷിഭവനും തൊഴിലുറപ്പ് വിഭാഗവും സംയുക്തമായി നടപ്പിലാക്കുന്ന തെങ്ങിൻ തൈ വെച്ചുപിടിപ്പിക്കൽ പദ്ധതിക്കുള്ള തെങ്ങിൻ തൈ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി നിർവഹിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സർക്കാർ ജീവനക്കാരായ വില്ലേജ് ഓഫീസർ നിഷ, വില്ലേജ് ഓഫീസർ ശ്രീഹരി എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് ചെയർമാൻമാരായ ടി.പി. ഇബ്രാഹിംകുട്ടി, റാഫി മാസ്റ്റർ, പഞ്ചായത്ത് അംഗം നിഷ രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അനീഷ് സ്വാഗതവും വിഇഒ ശ്രീഹരി നന്ദിയും രേഖപ്പെടുത്തി. TVN news, മംഗലം.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.